Lucky wheel ഇറക്കി നോക്കാം. ഓക്കെ, ഫ്രീ ഒറ്റ വട്ടം ട്രൈ. 9 Diamond കിട്ടുകയാണെങ്കിൽ നമ്മൾ എടുക്കും. ഓക്കെ, കിട്ടുമോ? 9 Diamond ഈ വണ്ടിയിൽ കിട്ടിയാ വെറുത്താ അല്ലേ മൂഞ്ചി.
ഞാനും കറക്കാൻ പോവാ.
ഓ, 75% ഓഫടാ. എടാ 224-ന് ഈ വണ്ടിയിൽ വെറുത്താണോ?
ഉണ്ടയാണ്, ആനിമേഷൻ പോലും ഇല്ല.
ഓക്കെ ഓക്കെ, UMPയുടെ ഗ്രേറ്റ് എടുക്കാം. അതല്ലേ UMP? ആ UMP എടുക്കാം. ഓക്കെ, UMP നമ്മൾ UMP എടുത്തിട്ട് 33 ടോക്കൺ ലാഭാണടാ.
ആ പെട്ടെന്ന്
100 ഡയമണ്ടിന് 33 ടോക്കൺ UMPയുടെ ലാഭാണോ?
330 ഡയമണ്ടിന്റെ സാധനം കിട്ടി. അപ്പൊ
ലാഭാണല്ലേ? ലാഭാണ് ലാഭാണ്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഒന്നുകൂടി ചെയ്ത് നോക്കാം. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ? 9 ഡയമണ്ട് എന്ത് കിട്ടിയാലോ?
99 9 കിട്ടുവാണെങ്കിൽ അറിയാം,
എടാ 70% ഓഫ് കിട്ടിയടാ.
അതിനും കൊള്ളത്തില്ല.
ബാനർ എടുക്കാം. അപ്പോൾ 29 ഡയമണ്ടല്ലേ ഉള്ളൂ. ബാനർ എടുക്കാം. നമുക്ക് ഒരു സ്പിൻ കിട്ടും. അപ്പോൾ നമ്മൾ ബാനർ എടുത്തു.
വിഷയമാണ് ഏറ്റവും
നോട്ടെ, ഇനി എങ്ങാനും കരീന എന്ത് തന്നാലോ?
എത്ര കിട്ടിയേ?
60.
ഓ, ഇനി എടുക്കണ്ട, ഇനി കറക്കണ്ട, ഇനി വേസ്റ്റ് ആണേ. ഇനി എന്ത് ചെയ്താലും വേസ്റ്റ്.
എന്താ ചെയ്യാ? റിഫ്രഷ് ചെയ്ത് നോക്കണോ?
വേണ്ട, എടുക്കണ്ട ഒന്നും. പക്ഷെ അതെല്ലാം ഇല്ലേ?
അത് അടുത്ത എങ്ങാനും 9 കിട്ടിയാലോ?
എന്നാ പിന്നെ അടുത്ത 60 കിട്ടിയാ പിന്നെയും പറയാം. അല്ല, അടുത്ത 80 കിട്ടിയാ പിന്നെ പറയാം.
ഒരു റിഫ്രഷ് ചെയ്ത് ഒറ്റ വട്ടം റിഫ്രഷ് ചെയ്ത് നോക്കാം.
കറക്കണ്ട, ഇനി ഒന്നും ഇല്ല ഇതിനകത്ത്.
ഓക്കെ, വേസ്റ്റ് മാസ്റ്റർ എടുത്ത്. പോട്ടെ പോട്ടെ, എന്തായാലും എന്തായാലും ഡയമണ്ട് പോക്കി. ഇനിയിപ്പോൾ എന്തായാലും 9 ഡയമണ്ട് കിട്ടിയിട്ട് തന്നെ നോക്കിയാലോ.
എന്തായാലും വെള്ളത്തിൽ
ഓടാ 99 99.
എന്നാ എടുത്തോ ബണ്ടില്.
എടാ 99 എടുത്താലോ ലാഭല്ലേ?
ആ ബണ്ടിലെടുത്തു.
108 ഡയമണ്ട് ഉണ്ട്, ലാഭല്ലേ 99-ന്?
99ഉം 99ഉം 9ഉം കിട്ടിയ ബണ്ടിലെടുത്ത് മറ്റേ ബണ്ടിലെടുത്ത് ഇതെടുത്തതിനെക്കാട്ടെ
ഏത് ഇതോ? ഈ ബണ്ടിൽ എടുക്കുക, ഇതാണ് നല്ലേ.
ആ നല്ലത്. ഇതിനെക്കാട്ടിലും കൊള്ളാം അത്, ഇതിനെക്കാട്ടിലും കൊള്ളാം അത്. എന്റെ ഒരു
ആ ഇത് ഞാൻ ഇതെന്തൊക്കെ ഒരുമാതിരി എന്നാണ്, ഒരുമാതിരി സ്വാമിമാരൊക്കെ പോലെ എനിക്കിഷ്ടം.
ഫേസായി.
ഏതെടുക്കുക? പുതിയതെടുത്ത. എടാ ഇതിന് മുടി വിഷയടാ, നോക്ക് മുടി സെറ്റ് സാധനം കേട്ടോ. പച്ചമുടി പച്ചമുടി കൊള്ളല്ലേ. ഈ ക്യാരക്ടറായിട്ട് ഒന്നുമില്ല ഇതിന്റെ. പിന്നെ മുഖം നോക്ക്, അതുപോലെ തന്നെ ഷൂ നോക്ക്. ഷൂ വിഷയം ഷൂ കണ്ടോ, മഴവില്ല് പോലത്തെ ഷൂ.
എടുത്ത് 99ആണെങ്കിൽ മാത്രം എടുത്താ. വാ,
99 99 വണ്ടി എടുക്കല്ലേ?
എടുത്തെടുത്തു
ഏതാ പുതിയ വണ്ടി എടുത്താ പോരെ? പെട്ടെന്ന് പറ, എനിക്ക് വേണ്ടിയില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്.
മതി.
എനിക്ക് വണ്ടി ഇഷ്ടമല്ല, രണ്ടും ഇഷ്ടമല്ല. ന്യൂ വണ്ടി എടുക്കടാ പുതിയ, എന്തായാലും പുതിയ എടുക്കടാ. പഴയത് പറഞ്ഞാൽ പഴയതാ, മനസ്സിലായോ?
ഓക്കെ, പുതിയ എടുക്കാം, പുതിയ എടുക്കാം. അടുത്ത കാലം 99 കിട്ടിയാലോ? അപ്പോൾ നമ്മൾ പുതിയ ബണ്ടിൽ എടുത്തിട്ടുണ്ട് ഏജ്. ഓക്കെ, നമ്മൾ 99 ഡയമണ്ടിന് ഓഫ് ഇട്ടപ്പോൾ പുതിയ ബണ്ടിൽ എടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ലൊരു ബണ്ടിലാണ്.
അടുത്ത 9 കിട്ടിയാൽ മറ്റേ വണ്ടി.
ഇത് കുറച്ചുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എങ്ങാനും 9-ന് കിട്ടിയ ലാഭം. ഇതൊക്കെ കറക്റ്റ് ഡയമണ്ട് ഒക്കെ 9 Diamond കറക്റ്റ്. ഇത് 100% ഉറപ്പിച്ചാൽ ഗരീനെ എനിക്ക് 9 Diamond ആയിരിക്കും തരാൻ പോകണം. അതുകൊണ്ടാണ് അളന്ന് മുറിച്ചാണ് 9 വെച്ച്. നോക്കണ്ടി നോക്കണ്ടി, ഒരു വർത്താനവും ഇല്ല.
കിട്ടും, പൊരി കിട്ടും, പൊരി.
ഒരു കവറിലേക്ക് തന്നിട്ടുണ്ട്. വേണ്ട, അത് മതി, അത് മതി. ഇനി അതിൽ തൊടാൻ പോകണ്ട, ഇനി അതിൽ തൊടാൻ പോയാൽ നഷ്ടമാണ്. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഗരീന് വെറും പൂച്ചലാകും. ഇതാണ് കേസ് നമ്മുടെ പുതിയ വണ്ടിയിൽ വരുന്നത്. കൊള്ളാല്ലേ? കൊള്ളാടാ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ കഴുത്ത് മറ്റൊരുമാതിരി പെഡലിട്ട പോലെ ഉണ്ട് അല്ലേ? അത് മാത്രം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളൂ. ആ പെഡലി പറഞ്ഞാൽ സെറ്റാ, അതൊരുമാതിരി.
ആ വാ,
എടാ ഇൻവൈറ്റ് അടിച്ച് ഇൻവൈറ്റ് അടിച്ച് PC crash ആക്കുന്ന എല്ലാമാരും കൂടി ഉണ്ടല്ലോ.
ഞങ്ങൾ മാത്രം എങ്ങനെ
ആ പെഡലി എടാ പോറ. എനിക്കല്ലാതെ എന്ത് ട്രെൻഡാന്ന് പെഡലീമില് കളി കൂടുതലാ അവന്മാർക്ക്. ഓ, ഇങ്ങനെ പോസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഈ പെഡലി വരുന്ന എന്താ? ഈ പെഡലി കാണാതിരിക്കാൻ എന്താ വഴി?
ഒരു വഴി
പെഡലി കാണാതിരിക്കണേ. ഓക്കെ, നൈസ് ഉണ്ട്. മാസം ഇപ്പൊ എങ്ങനെയുണ്ട്? ഓ, ഇവ കണ്ണൊക്കെ എഴുതിയിടല്ലോ. ഇവൻ ആരടാ? മറ്റേ പൃഥ്വിരാജ് ഒരു പ്രേതത്തിന്റെ സിനിമ ഉണ്ടല്ലോടാ, ഭഗീര, അങ്ങനെ എന്തോ ക്യാരക്ടർ ഉണ്ടല്ലോ, പാമ്പിന്റെ സിനിമ. അതിൽ അവൻ കണ്ണെഴുതിയ പോലെ ഉണ്ട്. എന്താ എന്താ എന്തോ എന്തോ ഒരു പാ വെച്ചിട്ടാണല്ലോ ക്യാരക്ടറിന്റെ പേര്. എടാ കുഞ്ഞൂട്ടൻ, കുഞ്ഞൂട്ടൻ പാമ്പുള്ള സിനിമ. നിങ്ങൾ എടാ എന്തായിരുന്നാ എന്ത് ഭഗീരത്തില്ലേ? എന്തോ ഒരു പേരായിരുന്നടാ. ദിഗംബരൻ, ദിഗംബരൻ. ഓക്കെ, ദിഗംബരനാണ്, ദിഗംബരൻ. അവനെ പോലെ. Set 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 set.